Hi dears, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെള്ളി മാല മേക്കിംഗ് വീഡിയോ ആണ്. ആദ്യം തന്നെ നമ്മൾ വെള്ളി ചെയിനാക്കി ചെറിയ കണ്ണികളാക്കിയിട്ട് അത് കോർത്തെടുത്ത് അതിന് ശേഷം അതിൽ രണ്ടോ മൂന്നോ നാലോ വരി ചേർത്ത് വെച്ചിട്ട് വിളക്കിയാണ് വെള്ളിമാല ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ കണ്ണികളിങ്ങനെ കോർത്ത് കോർത്ത് പൊട്ടാതെ എടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് മെത്തേഡ്. അതിന് ശേഷമാണ് നമ്മൾ ഇത് വിളക്കി യോജിപ്പിക്കുന്നത്. അപ്പോൾ ഇതാണ് ആദ്യത്തെ ജോലി. വെള്ളി കണ്ണികൾ കറക്റ്റായിട്ട് ജോയിൻ ചെയ്ത് എടുക്കുക, പൊട്ടാതെ എടുക്കുക. അപ്പം ഇതിപ്പോൾ ചെയ്ത് വെച്ചേക്കുന്ന ഒരു ചെയിനാണ്. ചെയിൻ ചെയ്തേക്കുന്നത് അമ്മയുടെ അനിയത്തിയാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഞാനിപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അമ്മയുടെ അനിയത്തി സ്ഥിരമായിട്ട് വെള്ളിമാല കോർത്ത് അല്ലെങ്കിൽ വെള്ളി ചെയിൻസ് പണിത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതേപോലെ ചെയിനുകളാക്കിയതിന് ശേഷം ഇതിപ്പോൾ ബോംബെ ചെയിൻ്റെ കണ്ണികളാണ്. ഇതുപോലെ കറക്റ്റായിട്ടിത് കോർത്തെടുക്കണം. അങ്ങനെയാണ് ഇതിൻ്റെ പ്രിപ്പറേഷന്. അതിന് ശേഷം നമ്മൾ ഇത് കമ്പൈൻ ചെയ്തിട്ട് വിളക്കുവാണ് ചെയ്യുന്നത്. നാലെണ്ണം ചേർത്ത് വെച്ച് വിളക്കുക. അതുപോലെ ഗോൾഡ് ഓർണമെൻറ്റ്സിൻ്റെ വില ഇപ്പം നല്ല രീതിക്ക് കൂടി നിൽക്കുന്നത് കൊണ്ട് സിൽവർ ഓർണമെൻറ്റ്സും ധാരാളം മൂവിങ് ആയിട്ട് പോകുന്നുണ്ട്. കൂടുതൽ നാൾ ലാസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ വീണ്ടും പ്ലേറ്റ് ചെയ്ത് യൂസ് ചെയ്യാനും നമുക്ക് സിൽവറാണ് കൂടുതൽ ബെറ്റർ. അപ്പോൾ ഇങ്ങനെയാണിത് കോർത്തെടുക്കുന്നത്. നമ്മൾ ചവണ ഉപയോഗിച്ച് അതുപോലെ ഓരോരോ കണ്ണി ചേർത്ത് വെച്ചാണ് നമ്മൾ മാല നിർമ്മിക്കുന്നത്. അതിന് ശേഷമാണ് നമ്മൾ ഈ നിർമ്മിച്ചെടുത്ത ചെയിൻസ് എല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് എത്ര വരിയാണോ വേണ്ടത്, 2 വരി, 3 വരി, 4 വരി, അങ്ങനെ എത്ര വരി വേണമെങ്കിലും നമുക്ക് അത് കമ്പൈൻ ചെയ്ത് മാലയാക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണിത് കോർക്കുന്നത്. കണ്ണികൾ ഓരോന്നെടുത്ത് ഇത് വളരെ കെയർഫുള്ളായിട്ട് ചെയ്യേണ്ട ഒരു ജോലിയാണ്. തെറ്റാതെ ഓരോന്നും കറക്റ്റായിട്ട് അത് നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ തന്നെ അത് ചളുങ്ങാതെ റൗണ്ടിൽ തന്നെയാണ് പിടിപ്പിക്കേണ്ടത്. അപ്പോൾ അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് കാണാൻ വേണ്ടി ഞാൻ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഗോൾഡ് മേക്കിംഗ് ആണെങ്കിലും സിൽവർ മേക്കിംഗ് ആണെങ്കിലും ഹാൻഡ് മെയ്ഡ് മാലകൾ പണിയുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഓർണമെൻറ്റ്സ് ചെയ്യുമ്പോൾ വളരെ ക്ഷമയോടുകൂടി ചെയ്യേണ്ട ഒരു ജോലിയാണ്. കാരണം ഇതിലെവിടെയെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നാൽ അത് പിന്നെ അത് കറക്റ്റ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പൊട്ടിപ്പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ മാല പണിയുമ്പോഴാകട്ടെ നമ്മൾ വളരെ കെയർഫുള്ളായിരിക്കണം. അതുപോലെ നല്ല ക്ഷമ വേണം ഈ ജോലി ചെയ്യാനായിട്ട്. ഇരുന്നാണിത് ചെയ്യുന്നത്. വളരെ സമയമെടുത്താണ് ഇത് കോർത്തെടുക്കുന്നത്. എൻ്റെ ചിറ്റ 30 വർഷമായിട്ട് സ്വർണം വെള്ളിയും കൈകാര്യം ചെയ്യുന്ന ഇതുപോലെ മാലകളൊക്കെ നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട്.